ഡൽഹി അന്തേരിയ മോഡിൽ പൊളിച്ചുമാറ്റിയ ക്രൈസ്തവ ദേവാലയം പുനഃസ്ഥാപിക്കുമെന്ന് മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ. സംഭവത്തിൽ ഡൽഹി സർക്കാരിന്റെ ഉദ്യോഗസ്ഥരുമായി വിഷയം ചർച്ച ചെയ്യുന്നതോടൊപ്പം അന്വേഷണം നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. ഫരീദാബാദ് രൂപത ആർച്ച് ബിഷപ്പ് കുര്യാക്കോസ് ഭരണികുളങ്ങരയുടെ നേതൃത്വത്തിൽ നടത്തിയ കൂടിക്കാഴ്ചയിലാണ് മുഖ്യമന്ത്രി ഇത് സംബന്ധിച്ചുള്ള ഉറപ്പ് നൽകിയതെന്ന് രൂപത പുറത്തിറക്കിയ പ്രസ്താവനയിൽ അറിയിച്ചു.
ജൂലൈ 12-ന് ഡൽഹി ഫരീദാബാദ് രൂപതയുടെ കീഴിലെ അന്തേരി മോഡിലുള്ള ലിറ്റിൽ ഫ്ലവർ ദേവാലയം പൊളിച്ചുമാറ്റിയത് രാജ്യത്തെ കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം വലിയ ദുഃഖത്തിനിടയാക്കിയ സംഭവമായിരുന്നു. 450 കുടുംബങ്ങളിലെ 1500-ഓളം വരുന്ന വിശ്വാസികൾ ആരാധന നടത്തിപ്പോന്നിരുന്ന ദേവാലയമാണ് സർക്കാർ പൊളിച്ചുമാറ്റിയത്. അതിനിടെ ഡൽഹി സർക്കാരും കേന്ദ്ര സർക്കാരും പരസ്പരം പഴിചാരി രംഗത്തെത്തിയിരുന്നുവെങ്കിലും ആശ്വാസവാർത്തയാണ് ഒടുവിൽ പുറത്തുവരുന്നത്. പൊളിച്ചുമാറ്റിയ ക്രൈസ്തവ ദേവാലയം പുനഃസ്ഥാപിക്കുമെന്നും അതുവഴി ക്രൈസ്തവ ന്യൂനപക്ഷ സമുദായത്തിന് നീതി ലഭ്യമാക്കാൻ താൻ പരമാവധി ശ്രമിക്കുമെന്നും ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ഉറപ്പു നൽകിയിരിക്കുകയാണ്. ഫരീദാബാദ് രൂപത ആർച്ച് ബിഷപ്പ് കുര്യാക്കോസ് ഭരണിക്കുളങ്ങരയുടെ നേതൃത്വത്തിൽ നടത്തിയ കൂടിക്കാഴ്ചയിലാണ് മുഖ്യമന്ത്രി ഉറപ്പു നൽകിയിരിക്കുന്നത്. വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസഫ് ഓടനാട്ട്, വികാരി ഫാദർ ജോസ് കുന്നുകുഴി എന്നിവരും ചേർന്ന് മുഖ്യമന്ത്രിയെ സന്ദർശിച്ച് വിഷയം ഉന്നയിക്കുകയായിരുന്നു. ഇക്കാര്യത്തിൽ ഉടനടി ഇടപെടണമെന്നും ദേവാലയം പുനഃസ്ഥാപിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. രൂപത ഈ വിഷയം രാഷ്ട്രീയവൽക്കരിക്കാനോ വർഗീയവൽക്കരിക്കാനോ ഉദ്ദേശിക്കുന്നില്ലെന്നും ഇക്കാര്യത്തിൽ നീതി ആവശ്യമാണെന്നും ആർച്ച് ബിഷപ്പ് കുര്യാക്കോസ് ഭരണിക്കുളങ്ങര പ്രസ്താവിച്ചു. ദേവാലയം നഷ്ടപ്പെട്ട ഇടവക സമൂഹത്തോട് മുഖ്യമന്ത്രി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. ഇതിനിടെ ദേവാലയം പൊളിച്ചത് ഡൽഹി സർക്കാരിന് കീഴിലുള്ള ബ്ലോക്ക് വികസന അധികൃതരാണെന്നും കെജ്രിവാൾ സമ്മതിച്ചു. ഡൽഹി സർക്കാരിന്റെ ഉദ്യോഗസ്ഥരുമായി വിഷയം ചർച്ച ചെയ്യുന്നതോടൊപ്പം സംഭവത്തിൽ അന്വേഷണം നടത്തുമെന്നും അദ്ദേഹം അറിയിച്ചു. shekinahnews, Delhi.